Meditation എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് മനസ്സിനെ ശാന്തമാക്കുക എന്നുള്ളതാണ്. അത് കലുഷിതമായിട്ടുള്ള മനസ്സിനെ ആ ചിന്തകളിൽ നിന്ന് വേർപെടുത്തി ഏകാഗ്രതയോടെ മനസ്സിന് കുളിർമയേകുന്ന ഒരു മേഖലയിലേക്ക് നയിച്ചു കൊണ്ടുപോവുക. അവിടെ ഏകാഗ്രമായി മറ്റു ചിന്തകളിൽ നിന്ന് വിമുക്തമായി പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇരിക്കുക. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ശക്തമാകും. Stillness is the power. ക്വയറ്റായിട്ടുള്ള മൈൻഡിനാണ് ശക്തി. നമ്മളുടെ എനർജി എന്ന് പറഞ്ഞിട്ട് നമ്മളും എനർജിയാണ്, നമ്മുടെ ശരീരവും എനർജിയാണ്, നമ്മുടെ ചിന്തകളും എനർജിയാണ്. പലയിടങ്ങളിലായി വ്യവഹരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ചിന്തകളെ ഏകാഗ്രമായി നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾക്ക് കൂടുതൽ ഏകാഗ്രത ലഭിക്കും. അതിലൂടെ മനസ്സിനെ കൂടുതൽ ശക്തമാക്കാൻ കഴിയും. അപ്പോൾ ഈ മെഡിറ്റേഷനിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളെ ഒരു മനോഹരമായിട്ടുള്ള ഒരു കുന്നിൻ്റെ മുകളിലേക്ക് ഞാൻ നയിക്കുകയാണ്. നിങ്ങളും എന്നോടൊപ്പം വരിക. നമുക്കവിടെയൊക്കെ ഒന്ന് ചുറ്റിയടിച്ച് കറങ്ങിക്കണ്ട് മനസ്സൊക്കെ ഒന്ന് കുളിർത്ത് നമുക്ക് തിരിച്ചു വരാം. പോലെ ഓക്കെ. ആദ്യം നമ്മളൊരു മെഡിറ്റേറ്റീവ് സ്റ്റേജിലേക്ക് നീങ്ങുന്നതിന് വേണ്ടിയിട്ട്, മനസ്സിൻ്റെ അഗാധ തലങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി നമ്മുടെ മനസ്സിനെ തളർത്തിയിടാൻ പോവുകയാണ്. നമ്മൾ മനസ്സിനെ ശാന്തമാക്കാൻ പോവുകയാണ്. ഞാൻ പത്ത് മുതൽ ഒന്ന് വരെ എണ്ണുമ്പോഴേക്കും നിങ്ങൾ തളർന്ന് അഗാധ തലത്തിലുള്ള ധ്യാനാത്മകമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിയിരിക്കും. ഓരോ എണ്ണവും നിങ്ങൾ ഓരോ പടിയായി, ഇരട്ടിയായി, പത്തിരട്ടിയായി നിങ്ങളുടെ മനസ്സിൻ്റെ അഗാധ തലങ്ങളിലേക്ക്, ശാന്തതയിലേക്ക് നിങ്ങളെ നയിക്കും.
ഞാൻ എണ്ണുകയാണ്. പത്ത്. നിങ്ങളുടെ മനസ്സിപ്പോൾ ശാന്തമാണ്. നിങ്ങൾ ശാന്തമായ അഗാധമായ തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ അക്കങ്ങൾ എണ്ണുമ്പോഴും ഇരട്ടിയോളം ശക്തിയായി നിങ്ങൾ മനസ്സിൻ്റെ അഗാധ തലത്തിലേക്ക്, ശാന്തതയിലേക്ക് നീങ്ങും. ഒമ്പത്. വീണ്ടും അഗാധ തലത്തിലേക്ക്. എട്ട്. വീണ്ടും ഉള്ളിലേക്ക്. ഏഴ്. ഇനിയും അതിൻ്റെ ഇരട്ടിയായിട്ടുള്ള അഗാധ തലങ്ങളിലേക്ക്. ആറ്. ഇനിയും അഗാധമായ ധ്യാനാത്മകമായ ശാന്തമായ സുന്ദരമായ അവസ്ഥയിലേക്ക് തളർന്നു നീങ്ങുകയാണ്. അഞ്ച്. വീണ്ടും ഉള്ളിലേക്ക്. നാല്. ഇനിയും അതിനിരട്ടിയായി ഉള്ളിലേക്ക്. മൂന്ന്. ഇതാ നിങ്ങൾ മനസ്സിൻ്റെ മനോഹരമായ ഒരു പ്രശ്നങ്ങളും അലട്ടാത്ത, നിങ്ങളുടെ ഇന്നത്തെ ജീവിതത്തിൻ്റെ യാതൊരുവിധ ചിന്താഗതികളുമില്ലാത്ത, തികച്ചും ഏകാഗ്രമായ ശൂന്യമായ മനസ്സിൻ്റെ സമാധാനപൂർണമായിട്ടുള്ളൊരവസ്ഥയിലേക്ക്, ശാന്തമായിട്ടുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട്. ഇനി ഞാൻ ഒന്ന് എന്ന് എണ്ണുമ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഏറ്റവും അഗാധമായ ശാന്തമായ ധ്യാനാത്മകമായ അവസ്ഥയിൽ നിങ്ങൾ എത്തിച്ചേർന്നിരിക്കും. ഒന്ന്. നമുക്കിനി യാത്ര തുടങ്ങാം. നമ്മൾ മനോഹരമായ ഒരു കുന്നിൻ്റെ മുകളിലേക്കുള്ള യാത്രയിലാണ്. അങ്ങകലെ ദൂരെ നമുക്ക് കാണാം, പച്ച പുതച്ച് നിൽക്കുകയാണ് കുന്ന്. സമയം ഏതാണ്ട് സന്ധ്യാസമയത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കുന്നിലേക്ക് ഒരൊറ്റടിയ പാതയുണ്ട്. ചുറ്റും വിജനമാണ്, എങ്കിലും ശാന്തമാണ്. നിങ്ങൾക്കിന്ന് സന്തോഷമുള്ള ദിവസമാണ്. നിങ്ങളുടെ മനസ്സ് വളരെയധികം സമാധാനത്തിലാണ്. നിങ്ങൾക്ക് വളരെയധികം സമാധാനം തോന്നുന്നൊരു ദിവസമാണ്.
മനസ്സിൻ്റെ ശാന്തതയ്ക്ക് ആക്കം കൂട്ടാനും മനസ്സിൻ്റെ കുളിർമ ഒന്നുകൂടി വർദ്ധിപ്പിക്കാനും ആ മനോഹരമായ കുന്നിൻ്റെ അരികിലേക്കുള്ള ഒറ്റയടി പാതയിലൂടെ നിങ്ങൾ ഒറ്റയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റും കൊച്ചു കൊച്ചു മരങ്ങളുണ്ട്. ഈ മരങ്ങൾക്കിടയിലൂടെ ചുറ്റും ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിലൂടെ സമാധാനപൂർണമായിക്കൊണ്ട് സാവധാനത്തിൽ നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മരങ്ങളിലെല്ലാം കൊച്ചു കൊച്ചു കിളികൾ പാർക്കുന്നുണ്ട്. അവയെല്ലാം കൂടടയാനുള്ള തയ്യാറെടുപ്പിലാണ്. സന്ധ്യാസമയത്ത് ആ കളകളനാദം പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്നു. അവക്കിടയിലൂടെ നിങ്ങൾ ശാന്തമായിട്ട് നടക്കുകയാണ്. യാത്ര കുറച്ചു നേരം പിന്നിട്ടു ആ കുന്നിൻ്റെ അടുത്തേക്ക് എത്താറായി. ആ കുന്നിൻ്റെ താഴത്ത് നിന്നും മുകളിലേക്ക് നല്ല ചെങ്കൽ കൊണ്ട് നിർമ്മിച്ച നല്ല സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പ് നിങ്ങൾ അടുത്തെത്തി മുകളിലേക്ക് കയറാൻ തുടങ്ങുകയാണ്. അതിമനോഹരമായ കുന്നിൻ്റെ മുകളിൽ ചെന്നാലുണ്ടാകുന്ന മനോഹര കാഴ്ചയെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഭാവനയിൽ കാണുന്നുണ്ട്. അത് അത്യപൂർവമായിട്ടുള്ള ഒരു അനുഭൂതി തന്നെയായിരിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. നിങ്ങളെ കുന്നിൻ്റെ മുകളിലേക്ക് ഓരോ ചുവടും സാവധാനത്തിൽ സമാധാനത്തിൽ മുന്നോട്ട് മുന്നോട്ട് വെച്ച് ഓരോ പടികളും മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറി കയറി നിങ്ങളിപ്പോൾ ഏതാണ്ട് മധ്യഭാഗത്തെത്തി. മധ്യഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ തന്നെ പുറത്തേക്ക് നോക്കിയാൽ താഴ്വാരം കാണാം. ആ പച്ച പുതപ്പ് പുതച്ചുള്ള ആ ചെറിയ കുന്നിലെ താഴ്വാരം അതിമനോഹരമാണ്. അന്നകലെ അസ്തമിക്കാനൊരുങ്ങുന്ന സൂര്യനെയും കാണാം. ആ സൂര്യനിലേക്ക് ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് നിങ്ങൾ വീണ്ടും പടികൾ കയറുകയാണ്. പടികൾ സാവധാനം കയറി കയറി അതിമനോഹരമായിട്ടുള്ള ആ കുന്നിൻ്റെ മുകളിലേക്ക് നിങ്ങളെത്തി.
അവിടെ അതിവിശാലമായിട്ടുള്ളൊരു മൈതാനമാണ്. ആ മൈതാനം നിറയെ പച്ചപ്പുല്ലുകളാണ്. പതുപതുത്ത അതിമനോഹരമായിട്ടുള്ള പുല്ലുകൾ. നിങ്ങൾ നിങ്ങളെ പാദങ്ങൾ സാവധാനം ഓരോ അടികൾ മുന്നോട്ട് മുന്നോട്ട് വെച്ച് ആ മനോഹരമായ പൂന്തോട്ടത്തിൻ്റെ അരികിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നല്പം മഞ്ഞുള്ളത് കൊണ്ടാണ് തോന്നുന്നു നിങ്ങളെ പാദങ്ങൾ അല്പാൽപമായി നനവ് പറ്റുന്ന പോലെ തോന്നുന്നുണ്ട്. ആ പുല്ലിൻ്റെ കുളിർമയേറുന്ന ആ നനുത്ത നനവ് നിങ്ങളുടെ പാദങ്ങൾക്കും കുളിർമയേകുന്നുണ്ട്. ആ തണുപ്പ് നിങ്ങളുടെ മനസ്സിലേക്കും വ്യാപിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ആ മൈതാനത്തെ അനുഭവിച്ചുകൊണ്ട് നിങ്ങൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ആ പൂന്തോട്ടത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആ പൂന്തോട്ടത്തിൽ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം. നിറയെ പൂക്കളാണ്, കൊച്ചു കൊച്ചു മരങ്ങളുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വലിയ ഉരുളൻ കല്ലുകളുമുണ്ട്. ആ കല്ലുകളുടെ താഴെ ഒരു കൊച്ചു തടാകം, അതിമനോഹരമായിട്ടുള്ളൊരു കൊച്ചു തടാകം, തെളിഞ്ഞ വെള്ളം. നിങ്ങളിപ്പോൾ ആ പൂന്തോട്ടത്തിൻ്റെ അടുത്തെത്തി. ആ പൂന്തോട്ടത്തിൽ നിറയെ അതിമനോഹരമായ പൂക്കളുള്ള ചെടികളാണ്. അധികവും സൂര്യകാന്തി പൂക്കളാണ്. ഇടയ്ക്കിടെ പല നിറത്തിലുള്ള റോസാപ്പൂക്കളും പല വർണ്ണത്തിലുള്ള സൂര്യകാന്തി പൂക്കളുമുണ്ട് ആ പൂന്തോട്ടത്തിൽ. അതിമനോഹരമായിട്ടുള്ള ആ പൂന്തോട്ടത്തിൽ നിങ്ങളുടെ കണ്ണിന് കുളിർമയേകുന്ന രീതിയിൽ, മനസ്സിനെ തണുപ്പിക്കുന്ന രീതിയിൽ, ശാന്തമാക്കുന്ന രീതിയിൽ, നിങ്ങളെ സന്തോഷത്തിനെ ഇരട്ടിപ്പിക്കുന്ന രീതിയിൽ അത്യന്തം മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യത്തിന് നടുവിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ആ പൂന്തോട്ടത്തിൻ്റെ അരികിലുള്ള ഒരു കൊച്ചു മരത്തിൻ്റെ മുകളിലേക്ക് ഒരു മുല്ലപ്പൂവിൻ്റെ വള്ളിയും കയറി പോകുന്നുണ്ട്. ആ വള്ളികളിൽ നിറയെ മുല്ലപ്പൂക്കളാണ്. ആ മുല്ലപ്പൂക്കളിൽ നിന്നുള്ള അതിമനോഹരമായിട്ടുള്ള സുഗന്ധം അവിടെ പരിസരമാകെ വ്യാപിച്ചിരിക്കുന്നു. നിങ്ങളുടെ മൂക്കിലേക്കും അതിൻ്റെ ഗന്ധം, മനോഹരമായ ഗന്ധം, മത്ത് പിടിക്കുന്ന മാസ്മരികമായ ആ ഗന്ധം.
നിങ്ങളുടെ നാസാരന്ധ്രങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങൾ ആഞ്ഞു വലിച്ചപ്പോൾ നിങ്ങളുടെ ഉന്മേഷം വീണ്ടും ഇരട്ടിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നി. അല്പാൽപമായി ആ പൂന്തോട്ടത്തിൻ്റെ നടുവിലൂടെ നടന്നപ്പോൾ ചുറ്റുഭാഗമുള്ള ചെടികളെ തലോടിക്കൊണ്ട് പൂക്കളെ ചെറുതായി തൊട്ടു നോവിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി. അങ്ങകലെ തടാകത്തിൻ്റെ അരികിലേക്ക് നീങ്ങിയപ്പോൾ തടാകത്തിൻ്റെ നിറഞ്ഞ വെള്ളം, തെളിഞ്ഞ വെള്ളം, കൊച്ചു കൊച്ചു മീനുകളുള്ള, ചുറ്റുപോടും പുല്ലുകളുള്ള ആ തടാകത്തിൽ നിന്നും ഒരു തെളിനീർ ചോല അതിൽ നിന്ന് നിറഞ്ഞ് കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആ തെളിനീർ ചോല, അതിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ തെളിനീർ ജലം അവിടെ കളകളനാദം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനും അതിമനോഹരമായ താളമാണ്. ആ പൂന്തോട്ടത്തിൻ്റെ നടുവിൽ അതിമനോഹരമായ പൂക്കളുടെ നിറക്കാഴ്ചയിൽ മുല്ലപ്പൂവിൻ്റെ മാദകത്വമുള്ള ഗന്ധത്തിൻ്റെ നിറവിൽ കളകളമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ കൊച്ചരുവിയുടെ താളത്തിൽ നിങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രശ്നങ്ങളും നിങ്ങളെ വിട്ടകന്നു പോയതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. എന്തൊരു മനോഹരമായ കാഴ്ചയാണിത്. പുറത്തേക്ക് നോക്കിയപ്പോൾ, ആ കൊച്ചു കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ അതിമനോഹരമായിട്ടുള്ള താഴ്വാരം, അങ്ങകലെ കൊച്ചു കൊച്ചു വീടുകൾ കാണാം. ആ കുന്നിൻ്റെ വലത്ത് ഭാഗത്തായി അങ്ങകലെ ഒരു പാടം, അവിടെ നെല്ല് വിളയുന്ന പാടമാണെന്ന് തോന്നുന്നു. വിളവെടുക്കാറായ ഒരു പാടമാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ പാടത്തിൻ്റെ കളർ, ആ പാടത്തിൻ്റെ നിറം ഇളം മഞ്ഞ കളറാണ്. കൊയ്യാറായ കതിർമണികളുടെ നിറമാണെന്ന് തോന്നുന്നു. അങ്ങകലെ മരങ്ങൾക്കിടയിൽ സൂര്യനത് അസ്തമിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. ചുവപ്പ് കളറാണ് സൂര്യന്. ഇന്നെന്തോ കാർമേഘങ്ങൾ കുറഞ്ഞതുകൊണ്ടാണ് തോന്നുന്നു. ആകാശം തെളിമയുള്ള ഒരു നിറക്കാഴ്ചയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ആ സൂര്യാസ്തമയം, മനോഹരമായിട്ടുള്ള അസ്തമയം യാതൊരു തടസ്സവും നേരിടാതെ നമുക്ക് നിറകണ്ണുകളോടെ നോക്കിക്കാണാം. സൂര്യൻ്റെ ആ ചുവപ്പ് നിറം, അതിൻ്റെ ചുറ്റുഭാഗവും ചുവപ്പിൻ്റെ പല വർണ്ണങ്ങളിലായിക്കൊണ്ട് പല വിധത്തിലുള്ള ഷെയ്ഡുകൾ സൃഷ്ടിച്ചിരിക്കുന്നു. ചുവപ്പിൻ്റെ പല നിറത്തിലുള്ള നിറങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. അതിമനോഹരമായുള്ളൊരു ദൃശ്യമാണത്. അങ്ങകലെ നേർത്ത ഒരു മേഘപടലത്തിൻ്റെ ലാഞ്ചനയുമുണ്ട്. പക്ഷേ ആ മേഘപടലങ്ങൾ ഒരിക്കലും മനോഹരമായിട്ടുള്ള അസ്തമയ ദൃശ്യത്തിന് തടസ്സപ്പെടുത്തുന്നില്ല. അത് നിരപ്പാക്കിയിട്ടേക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആ സൂര്യന് ചുറ്റുമുള്ള പ്രകാശവലയം, ചുറ്റുഭാഗമുള്ള ആ ചുവന്ന പ്രകാശവലയം, നിറങ്ങൾ ചുവന്നി ചുവപ്പിൻ്റെ പല വർണ്ണങ്ങളുള്ള ആ പ്രകാശം. നിങ്ങളങ്ങനെ മനോഹരമായ ആ ദൃശ്യം കണ്ടുകൊണ്ടിരിക്കെ തന്നെ സൂര്യൻ അല്പാൽപമായി താഴേക്ക് അസ്തമിച്ചു. അവിടം ഇവിടെ വെളിച്ചം അല്പമല്പമായി മങ്ങിയെങ്കിലും ഇപ്പോഴും നിങ്ങൾക്ക് ചുറ്റുപാടും അതിവ്യക്തമായിട്ട് തന്നെ കാണാം. നിങ്ങൾ ആ കാഴ്ചയിൽ മതി മറന്ന് നിൽക്കുകയാണ്. തിരിച്ചു പോകാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. പക്ഷെ നേരം ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. മടങ്ങിപ്പോവാൻ സമയമായി. ആ മനോഹരമായ സ്ഥലത്തു നിന്നും അതിമനോഹരമായ അനുഭൂതിയിൽ നിന്നും വിടുതൽ കൊള്ളാൻ നിങ്ങളുടെ മനസ്സനുവദിക്കുന്നില്ലെങ്കിലും മനമില്ലാ മനസ്സോടെ നിങ്ങൾ തിരിച്ചു പോകാൻ തയ്യാറെടുക്കുകയാണ്. വീണ്ടും ആ തടാകത്തിൻ്റെ അരികത്ത് നിന്നും നിങ്ങൾ സാവധാനം പുറത്തേക്ക്, ആ പൂന്തോട്ടത്തിൻ്റെ പുറത്തേക്ക് കൊച്ചു കൊച്ചു ചെടികളെ തലോടിക്കൊണ്ട്, പൂക്കളിൽ തൊട്ടുകൊണ്ട് നിങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങുകയാണ്. സാവധാനത്തിൽ ഓരോ ചുവടും പുല്ലിൻ്റെ നനുനനുത്ത മഞ്ഞിൻ കണികളുടെ തണുപ്പ് നുകർന്നുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. സാവധാനം നടന്ന് നടന്ന് നിങ്ങൾ വീണ്ടും ആ ചെങ്കൽപ്പടികളുടെ അടുത്തെത്തി.
താഴേക്ക് ഇറങ്ങാൻ ഓരോ പടികളും ശ്രദ്ധയോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ, സാവധാനത്തിൽ ഓരോ പടികളും വെച്ച് വെച്ച് താഴേക്കിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റുപാടും ചുറ്റുപാടും അല്പാൽപമായി ഇരുട്ടിൻ്റെ ശക്തി പകർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്കെല്ലാം വ്യക്തമായിട്ട് കാണാം. ഇപ്പോഴും കിളികൾ കളകളനാദം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കിളികളുടെ കളകളനാദം കേട്ടുകൊണ്ട് ആ കുന്നിൻ്റെ താഴ്വാരത്തിലേക്ക് നിങ്ങൾ ചുവട് വെച്ച് താഴേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ കുന്നിൻ്റെ അതിമനോഹരമായ ദൃശ്യം തങ്ങി നിൽക്കുകയാണ്. അതിൻ്റെ കുളിർമ ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നിലനിർത്തിക്കൊണ്ട് ആ നരനിലത്ത ആ കാഴ്ച നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. ഈ ദിവസം ശാന്തമായി കിടന്നുറങ്ങുക. ആ കാഴ്ചയുടെ ഓർമ്മകൾ മാത്രം മതി. നിങ്ങൾ ഇപ്പോൾ ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സാവധാനം ഞാൻ അഞ്ച് മുതൽ ഒന്ന് വരെ എണ്ണുമ്പോഴേക്കും പരിപൂർണമായ ഉണർവിലേക്ക് നിങ്ങൾക്ക് വരാം. ആ മനോഹരമായ ദൃശ്യത്തിൻ്റെ ലാസ്യഭാവങ്ങൾ നുണഞ്ഞിറങ്ങിക്കൊണ്ട് നമുക്ക് ഉണർവിലേക്ക് വരാം. അഞ്ച്, സാവധാനത്തിൽ നമുക്ക് വീണ്ടും ഉണർവിലേക്ക് വരാം. നാല്, കണ്ണുകൾ സാവധാനം തുറക്കാം. മൂന്ന്, നമുക്ക് നമ്മുടെ ശരീരം ചെറുതായി ഇളക്കിക്കൊണ്ട് പൂർണ്ണമായിട്ടുള്ള ഉണർച്ചയുടെ അവസ്ഥയിലേക്ക് വരാം. രണ്ട്, നമുക്ക് പരിപൂർണമായിട്ടും ഉണരാം. ഒന്ന്.